നമസ്കാരം. വെറുതെ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്ന പപ്പുമോനൊക്കെ കണ്ടുപഠിക്കേണ്ട നടപടികളും നയങ്ങളുമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് ബോർഡ് ഭേദഗതി ബിൽ തന്നെയാണ് ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം. വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണവും മാനേജ്മെന്റും മെച്ചപ്പെടുത്തുക, അതുവഴി സമൂഹത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ വികസനം ശാക്തീകരിക്കുക എന്നതാണ് ഈ ബില്ലിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യയിലുടനീളം ഏകദേശം 6 ലക്ഷം വഖഫ് സ്വത്തുക്കളുണ്ട്. ആകെ 8 ലക്ഷം ഏക്കർ ഭൂമിയുണ്ട്. ഈ സ്വത്തുക്കളുടെ വിപണി മൂല്യം കോടിക്കണക്കിന് രൂപയായിരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മതപരമായ ആവശ്യങ്ങൾക്ക് ഈ സ്വത്തുക്കൾ പ്രധാനമാണ്. കൂടാതെ നിരവധി വിദ്യാഭ്യാസ, സാമൂഹിക ക്ഷേമ പരിപാടികൾ ഇവയിലൂടെയാണ് നടത്തുന്നത്. എന്നിരുന്നാലും വർഷങ്ങളായി വഖഫ് സ്വത്തുക്കളുടെ ശരിയായ മാനേജ്മെന്റ് നടന്നിട്ടില്ല. വഖഫ് ബോർഡ് റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 20% വഖഫ് സ്വത്തുക്കൾ അനധികൃത കയ്യേറ്റത്തിലാണ്. ഇത് മുസ്ലിം സമൂഹത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഈ ബില്ലുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായത് വഖഫ് സ്വത്തുക്കളുടെ ഡിജിറ്റലൈസേഷനാണ്. ഈ പ്രക്രിയ ദൈർഘ്യമേറിയതും സങ്കീർണവുമാണെന്ന് വിമർശകർ വാദിക്കുന്നു. എന്നാൽ ഡിജിറ്റലൈസേഷൻ പ്രക്രിയ സ്വത്തുക്കളുടെ കേന്ദ്രീകരണവും സുതാര്യതയും ഉറപ്പാക്കുമെന്നും അനധികൃത കയ്യേറ്റങ്ങൾ വേഗത്തിൽ തിരിച്ചറിയാൻ അനുവദിക്കുമെന്നും സർക്കാർ മറുപടി നൽകി. അങ്ങനെ ചെയ്യുന്നത് സ്വത്തുക്കളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുമെന്നും അഴിമതി കേസുകൾ കുറയ്ക്കുമെന്നും സർക്കാർ പറഞ്ഞു. വഖഫ് ബോർഡിലേക്കുള്ള അംഗങ്ങളുടെ നിയമനത്തിൽ യോഗ്യതകൾ അവഗണിക്കപ്പെടുമോ എന്ന ആശങ്കയും പ്രതിപക്ഷം പ്രകടിപ്പിച്ചു. എന്നാൽ അംഗങ്ങളെ നിയമിക്കുന്നതിൽ പരിചയസമ്പത്തിനും ധാർമ്മികതയ്ക്കും മുൻഗണന നൽകുമെന്ന് സർക്കാർ ഉറപ്പു നൽകി. ഇത് വഖഫ് ബോർഡിന്റെ പ്രവർത്തന നിലവാരം ഉയർത്തുകയും അഴിമതിയുടെ സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യും. പ്രത്യേക ട്രൈബ്യൂണലുകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അവ രാഷ്ട്രീയ ഇടപെടലുകളെ ഉപകരണമായി മാറുമെന്ന് അവർ പറഞ്ഞു. എന്നാൽ രാജ്യത്ത് വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ഏകദേശം 50,000 തർക്കങ്ങൾ തീർപ്പാക്കാതെ കിടക്കുന്നുവെന്ന് സർക്കാർ പറഞ്ഞു. കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ കാരണം സമൂഹം ദുരിതമനുഭവിക്കുന്നുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കി. അതിനാൽ പ്രത്യേക ട്രൈബ്യൂണലുകൾ സ്ഥാപിക്കുന്നത് തർക്കങ്ങൾക്ക് വേഗത്തിലുള്ള പരിഹാരത്തിലേക്ക് നയിക്കുന്ന വേഗതയിലുള്ളതും ഫലപ്രദവുമായ പരിഹാരം നൽകുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം രാഷ്ട്രീയ താൽപര്യങ്ങളാൽ പ്രേരിതമാണെന്ന് സർക്കാർ ആരോപിച്ചു. മുസ്ലിം സമുദായത്തിന്റെ വികസനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും ആശങ്കയുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ബില്ലിനെ പിന്തുണയ്ക്കാത്തതെന്ന ചോദ്യവും BJP ഉന്നയിച്ചു. മുസ്ലിം സമുദായത്തിന്റെ ശാക്തീകരണം സർക്കാരിന് ഗൗരവമുള്ളതാണെന്നും ഈ ബില്ലിനെ ഒരു പ്രധാന ചുവടുവയ്പായി കാണുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമായി പറഞ്ഞു.
വഖഫ് ബോർഡ് ഭേദഗതി ബിൽ വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണം ശക്തിപ്പെടുത്തുക മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെയും ആരോഗ്യ സേവനങ്ങളുടെയും വികസനത്തിനും കാരണമാകും. ഈ ബിൽ ഫലപ്രദമായി നടപ്പിലാക്കിയാൽ അത് സമൂഹത്തിന്റെ ഉന്നമനത്തിന് മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്കും കാരണമാകും എന്നതും വ്യക്തമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.